നുണ പറയുക എന്നതാണ് ആത്യന്തികമായി എസ് എഫ് ഐക്കാരുടെ നിലപാട് എന്ന രാഷ്ട്രീയ വിമർശനത്തെ തള്ളിപ്പറയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പോലും അതിന് സാധിക്കാത്ത വിധത്തിലാണ് ഈ കുട്ടി സഖാക്കളുടെ പെരുമാറ്റം. നുണ ആവർത്തിച്ച് സത്യമാക്കാൻ മിടുക്കന്മാരായ ഇവരുടെ നേതാക്കൾ കുറച്ചു കാലമായി പറഞ്ഞു നടക്കുന്ന നുണയാണ് വിദേശകാര്യ വിദഗ്ധൻ ടി പി ശ്രീനിവാസനെ മർദ്ദിച്ച സംഭവം. ടി പി ശ്രീനിവാസനെ മർദ്ദിച്ചത് തെറിവിളിച്ചതുകൊണ്ടാണ് എന്നായിരുന്നു ഇവരുടെ ക്യാപ്സ്യൂൾ. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ നുണപ്രചരണം ഇന്നും എസ് എഫ് ഐക്കാർ ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പി എം ആർഷോ ഈ നുണ ആവർത്തിച്ച് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ആ പച്ച നുണ വീണ്ടും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് എസ് എഫ് ഐയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ടി പി ശ്രീനിവാസനെ തല്ലിയത് അസഭ്യം പറഞ്ഞുകൊണ്ടാണെന്ന് ആവർത്തിച്ചത്. ടി പി ശ്രീനിവാസൻ തെറിവിളിച്ചത് കൊണ്ടാണോ തല്ലിയത് എന്ന ചോദ്യത്തിന് മറുപടി പറയവെയാണ് സഞ്ജീവ് പച്ച നുണ വീണ്ടും ആവർത്തിച്ചത്. അദ്ദേഹം തെറിവിളിച്ചില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ, അദ്ദേഹം തെറിവിളിച്ചതാണ്, വിളിച്ചതുകൊണ്ടാണ് തല്ലിയത് എന്നതായിരുന്നു പ്രതികരണം. അതേസമയം ഈ ആരോപണം കാലങ്ങൾക്ക് മുമ്പ് ടി പി ശ്രീനിവാസൻ തന്നെ തള്ളിപ്പറഞ്ഞതാണ്. താൻ തെറിവിളിച്ചെന്ന് തെളിയിക്കാൻ തെളിവ് ഹാജരാക്കാൻ അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് യു എൻ ഉദ്യോഗസ്ഥനായ muralee thummarukudy പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണിതെന്ന് പറഞ്ഞുകൊണ്ടാണ് thummarukudy പ്രതികരിച്ചത്. എസ് എഫ് ഐ നേതാവിന്റെ നുണ പൊളിച്ചുകൊണ്ട് thummarukudy ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ ആയിരുന്ന ശ്രീ ടി പി ശ്രീനിവാസനെ തല്ലി വീഴ്ത്തിയത്. ഒരു പതിറ്റാണ്ട് കഴിഞ്ഞും ഓരോ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു അതിനെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നു. തെറി പറഞ്ഞിട്ടില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ ന്യായം. ഉണ്ട്, അദ്ദേഹം ഇക്കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി പതിനാറിലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ. ഇംഗ്ലീഷിലുള്ള പോസ്റ്റിന്റെ ഗൂഗിൾ മലയാള പരിഭാഷ താഴെ താഴെ കൊടുക്കുന്നു. വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കാൻ ഞാൻ അവരെ അധിക്ഷേപകരമായ വാക്കുകൾ ഉപയോഗിച്ചുവെന്ന് സൂചിപ്പിക്കുന്ന ഒരു തെറ്റായ പ്രചരണം നടക്കുന്നത് കാണുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ആക്രമണത്തിന് ശേഷവും ഞാൻ അവരോട് അങ്ങേയറ്റം മര്യാദയും സൗഹൃദവുമായിരുന്നുവെന്ന് വീഡിയോ ക്ലിപ്പുകൾ കാണുന്ന ആർക്കും മനസ്സിലാകും. എനിക്ക് അടുത്തെങ്ങും ഒച്ചവയ്ക്കാൻ പോലീസുകാരില്ലായിരുന്നു. മാത്രമല്ല, ഞാൻ പറഞ്ഞതായി കരുതപ്പെടുന്ന വാക്കുകൾ എൻ്റെ പദാവലിയിലില്ല. ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണ്. ആക്രമണത്തെ സാർവത്രികമായി അപലപിച്ചതിലുള്ള നിരാശയിൽ നിന്നാണ് ഇത് ഉടലെടുത്തത്. പുതിയ തലമുറ നേതൃത്വത്തിൽ പ്രതീക്ഷ ഉണ്ടാകണം എന്നാണ് എപ്പോഴും എൻ്റെ ആഗ്രഹം. അത് പലപ്പോഴും സാധിക്കാറില്ല, muralee thummarukudy എഴുതി. നേരത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ അധ്യക്ഷൻ ടി പി ശ്രീനിവാസനെ തള്ളിയത് മഹാപരാധമായി കാണുന്നില്ലെന്ന് പി എം ആർഷോ പ്രതികരിച്ചിരുന്നു. ശ്രീനിവാസൻ കേട്ടാലറയ്ക്കുന്ന ചീത്ത വിളിച്ചതുകൊണ്ടാണ് ആ വിദ്യാർത്ഥി അടിച്ചതെന്നും അതിന് എസ് എഫ് ഐ മാപ്പു പറയേണ്ടതില്ലെന്നും ആർഷോ വ്യക്തമാക്കി. എസ് എഫ് ഐ സംഘടനാപരമായി തീരുമാനിച്ച് ടി പി ശ്രീനിവാസനെ തല്ലണമെന്ന് കരുതിപ്പോയതല്ല. സമാധാനപരമായി നടക്കുന്ന ഒരു സമരത്തിനിടെ ചില വിദ്യാർത്ഥികൾ അയാളെ സുരക്ഷിതമായി ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വന്ന വാക്കിനെതിരെയുണ്ടായ പ്രതികരണമാണ്.
മുന്നിൽ നിന്ന് തന്തയ്ക്ക് വിളിച്ചതിലുള്ള പ്രതികരണമാണ് അവിടെ ഉണ്ടായത്. ടി പി ശ്രീനിവാസന്റെ നിലപാടിനെതിരെയുള്ള പ്രതികരണമോ അന്നത്തെ യു ഡി എഫ് സർക്കാരിനെതിരെയുണ്ടായ പ്രതികരണമോ ആയിരുന്നില്ല അത്, ആർഷോ വ്യക്തമാക്കി.